Achuzz Dreamിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു കസ്റ്റേർഡ് ഉണ്ടാക്കിയാലോ ഗൈസ്. നമുക്ക് ആദ്യം അടുപ്പത്ത് ഒരു ഗ്ലാസ് പാലിലേക്ക് അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് ഈ സേമിയ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതൊന്ന് കുറുകി വരുമ്പോൾ നമുക്കിതിലേക്ക് അല്പം പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇട്ട് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് അല്പം കസ്റ്റേർഡ് പൗഡർ മിൽക്കിൽ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ച സ്ട്രോബെറിയും ആപ്പിളും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കിത് എല്ലാം കൂടി ഒന്നുകൂടി മിക്സ് ചെയ്ത് നമുക്ക് ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കസ്കസ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്കിത് ഫ്രീസറിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുത്തിട്ട് ഉപയോഗിക്കാം. ഇത് ചെറിയ കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. എല്ലാവരും വീട്ടിൽ നിന്ന് ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായങ്ങൾ അറിയിക്കണം. എന്നാൽ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.